മെഗാസ്റ്റാർ എന്ന് ആദ്യം വിളിച്ചത് അവരാണ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മെഗാസ്റ്റാർ എന്ന് ആദ്യം വിളിച്ചത് അവരാണ്. ഞാനത് സ്വയം കൊണ്ടു നടക്കുന്നില്ല. മമ്മൂട്ടി പറയുന്ന ഒരു പ്രസക്ത ഇന്റർവ്യൂവിലെ പ്രസക്തമായ ഭാഗമാണിത്. തന്നെ മെഗാസ്റ്റാർ എന്ന് വിളിച്ചു തുടങ്ങിയതിന്റെ പിന്നിലെ കഥ പറഞ്ഞ് മമ്മൂട്ടി. ദുബായ് മാധ്യമങ്ങളാണ് തനിക്ക് മെഗാസ്റ്റാർ എന്ന വിശേഷണം ആദ്യമായി നൽകിയത് എന്നാണ് മമ്മൂട്ടി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ഖാലിദ് അൽ അമീറുമായി നടത്തിയ അഭിമുഖത്തിലാണ് മമ്മൂട്ടി കാര്യങ്ങൾ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഒരു ഷോയ്ക്ക് വേണ്ടി ആദ്യമായി ദുബായിലേക്ക് പോകുന്നത്. അന്നവർ എനിക്കൊരു വിശേഷണം തന്നു, the megastar. Dubai മാധ്യമങ്ങളാണ് എനിക്ക് ആ വിശേഷണം തന്നത്, അല്ലാതെ ഇന്ത്യയിൽ നിന്നുള്ള ആരുമല്ല. ഞാൻ ദുബായിലെത്തിയപ്പോൾ അവർ മെഗാസ്റ്റാർ മമ്മൂട്ടി ഇന്ന് ദുബായിലെത്തുന്നു എന്നെഴുതി. മെഗാസ്റ്റാർ എന്ന പേര് ലഭിച്ചപ്പോൾ എന്ത് തോന്നിയെന്ന ചോദ്യത്തിന് അത് വിശേഷണം മാത്രമാണ് എന്നായിരുന്നു മമ്മൂട്ടിയുടെ മറുപടി. ആളുകൾ സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടുമാകാം വിശേഷണങ്ങൾ തരുന്നത്. ഞാനത് സ്വയം കൊണ്ട് നടക്കുന്നില്ല, ഞാനത് ആസ്വദിക്കുന്നുമില്ല എന്നാണ് മമ്മൂട്ടി പറയുന്നത്. തന്നെ മമ്മൂക്ക എന്ന് വിളിക്കുന്നത് കേൾക്കാനാണ് ഏറ്റവും ഇഷ്ടമെന്നും മമ്മൂട്ടി പറയുന്നുണ്ട്. അതേസമയം മമ്മൂട്ടിയുടെ ടർബോ സിനിമ അമ്പത് കോടി ക്ലബും കടന്ന് മുന്നോട്ട് കുതിക്കുകയാണ്. മെയ് ഇരുപത്തിമൂന്നിന് റിലീസ് ചെയ്ത ടർബോ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അമ്പത് കോടി പിന്നിട്ടത് വലിയ റെക്കോർഡ് തന്നെയായിരുന്നു. വെറും നാല് ദിനങ്ങൾ കൊണ്ടാണ് ചിത്രം അമ്പത് കോടി പിന്നിട്ടത്. ഇതോടകം തന്നെ ചിത്രം എഴുപത്തഞ്ച് കോടിക്കടുത്ത് ക്ലബിലേക്ക് അംഗമാകാനുള്ള യാത്രയിലാണ്. ടൂറിസ്റ്റുകളെ ഓഫ് റോഡ് യാത്ര ചെയ്യുന്ന അരുവിപ്പുറത്ത് ജോസ് എന്ന ജീപ്പ് ഡ്രൈവറായിട്ടാണ് ടർബോയിൽ മമ്മൂട്ടി എത്തുന്നത്. ആക്ഷൻ ത്രില്ലർ ജോണറിൽ പുറത്തിറങ്ങിയ ചിത്രം സംവിധാനം ചെയ്തത് വൈശാഖാണ്. മിഥുൻ മാനുവൽ തോമസിന്റെതാണ് തിരക്കഥ. ഏതായാലും ഗംഭീരമായിട്ടുള്ള ആക്ഷൻ രംഗങ്ങളാണ് ടർബോ എന്ന ചിത്രത്തിനു വേണ്ടി മമ്മൂട്ടി ഒരുക്കിയിരിക്കുന്നത്. മെഗാസ്റ്റാർ എന്ന വിശേഷണം സ്വയം ചാർത്തി കെട്ടിയതല്ല, അദ്ദേഹം തന്നെ പറഞ്ഞു നടന്നതുമല്ല. ഇത് ആളുകൾ വിളിച്ചതാണെന്ന് മുൻപ് തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ വീണ്ടും വീണ്ടും അത് പറയേണ്ട ഒരു കാലഘട്ടം കൂടിയാണിത്. ഏതായാലും മറ്റ് താരങ്ങൾക്കിടയിൽ സ്വന്തം ടൈറ്റിലുകൾ വലിയ വലിയ പേരുകൾ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന മറ്റു താരങ്ങൾക്കിടയിൽ തികച്ചും വ്യത്യസ്തനാവുകയാണ് നമ്മുടെ സ്വന്തം മമ്മൂക്ക. മമ്മൂക്കയുടെ ഈ കഥ, ഈ ഇന്റർവ്യൂവും വലിയ രീതിയിൽ തന്നെ തരംഗമായി മാറിക്കഴിഞ്ഞു. മറ്റും ഒരുപാട് കാര്യങ്ങൾ ഈ ഇന്റർവ്യൂവിൽ പങ്കുവെക്കുന്നുണ്ട്. രസകരമായ ഇന്റർവ്യൂ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ കാണാവുന്നതാണ്, യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വലിയ വൈറലായി മാറിക്കഴിഞ്ഞു ആ ഒരു യൂട്യൂബ് വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.